Hey guys, welcome back. അപ്പോൾ നമ്മളുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളുടെ സബ്സ്ക്രൈബർ നമ്മളോട് സ്ഥിരം പറയുന്നൊരു കാര്യമാണ് Fortuner കൊണ്ടുപോകുക, Fortuner കൊണ്ടുപോകാന്ന്. അപ്പോൾ കുറേ നാളെ അവൻ പറയുന്നു. അപ്പോൾ നമ്മളും കൊണ്ടുവരാൻ വേണ്ടി വെയിറ്റിംഗ് ആയിരുന്നു. പക്ഷേ എങ്കിലും എന്താ പ്രശ്നം എന്ന് വെച്ചാൽ എന്താ പറയുക, ഈ വണ്ടിയുടെ, ഈ നമ്മൾ വാങ്ങാൻ ഉദ്ദേശിച്ച വണ്ടിയുടെ പ്രൈസ് പല സമയത്തും പല കൂടുതലായിരുന്നു. അപ്പോൾ ഇത് വില കുറയട്ടെ വില കുറയട്ടെ എന്ന് പറഞ്ഞാൽ ഞാൻ നിന്നിച്ചത്. അങ്ങനെ വില കുറയാൻ നിന്നില്ല. നമ്മൾ കിട്ടിയ വിലക്ക് എടുത്തല്ല, നമ്മൾ കുറഞ്ഞപ്പോഴാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതാണ് ഐറ്റം. നമുക്ക് centy എന്ന് പറയുന്ന ബ്രാൻഡിനാണ് മേടിച്ചിരിക്കുന്നത്. നമുക്ക് അൺബോക്സ് ചെയ്യാം. നല്ല പാക്കിംഗ് ആട്ടാ. പിന്നെ ഒരു രസകരമായ കാര്യം എന്ന് പറഞ്ഞാൽ ഞാനിത് ഇന്നൊരു ഉച്ചക്കാണ് ബുക്ക് ചെയ്തത്. ഉച്ചയ്ക്ക് ബുക്ക് ചെയ്തു. ഇന്ന് വൈകിട്ട് ഒരു 8 മണിയൊക്കെ ആയപ്പോൾ എനിക്ക് സാധനം ഡെലിവറി കിട്ടി. അതെങ്ങനെയുണ്ട്? പൊളിയല്ലേ? അപ്പോൾ നമുക്ക് സാധനം തുറന്നെടുക്കാം. ഇത് ഇങ്ങനെ പറഞ്ഞാൽ തീരട്ടെ. ചെന്നൈ പട്ടണോ എനിക്കും കിട്ടണോ. അപ്പോൾ നമുക്ക് ആദ്യം പിന്നാമ്പുറം എടുത്ത് നിങ്ങളെ കാണിച്ചു തരാം. ആദ്യമായിട്ടാണ് എനിക്ക് ഒറ്റ ദിവസം കൂടി ഡെലിവറി വേണ്ടത്. അതിനും എക്സ്ട്രാ പൈസ ഒന്നും കൊടുക്കാണ്ട് ഫ്രീ ഡെലിവറി കോസ്റ്റ്ലി. ടടാൻ! ഇതിൻ്റെ അകത്ത് 374 രൂപ റേറ്റ് കൊടുത്തിരിക്കുന്നത്. പക്ഷെ നമ്മൾ മേടിച്ചിരിക്കുന്നത് 225 രൂപക്കാണ്. നമ്മൾ വാങ്ങിയിരിക്കുന്നത് പോലീസുകാരുടെ ടൈപ്പുള്ള Fortunerാണ് മേടിച്ചിരിക്കുന്നത്. ഇതിൻ്റെ പോലീസുകാരുടെ അല്ലാത്ത ടൈപ്പ് Fortunerന് 235 രൂപ, 10 രൂപ വ്യത്യാസമുണ്ട്. അപ്പോൾ നമ്മൾ 10 രൂപ കുറഞ്ഞ സാധനം തന്നെ മേടിച്ചിരിക്കുന്നത്. അതിന് പിന്നിലൊരു കാര്യമുണ്ട്. കാരണം ഈ വണ്ടി നമ്മൾ അൺബോക്സ് ചെയ്തിട്ട് ഇതിൻ്റെ കളറ് നമ്മൾ മാറ്റാൻ പോകുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് വണ്ടി അൺബോക്സ് ചെയ്യാം. സെൻറ്റിയുടെ തന്നെയാണ് ഏ പ്രൊഡക്റ്റ്. സെൻറ്റിയുടെ നമ്മൾ സെൻറ്റി ഈ ഇരിക്കുന്നതെല്ലാം സെൻറ്റിയുടെയാണ്. ഞാൻ വേറൊരു സാധനം കൂട്ടിയിട്ടില്ല, സെൻറ്റിയുടെ മാത്രമേ ഉള്ളൂ. നമുക്ക് തല്ലി പൊളിക്കാനും വേണ്ട, നമുക്ക് ആരാംസെ ഓപ്പൺ കരയുക. അതാണ് ഇതിൻ്റെ ആ ഒരു രസകരമായ കാര്യമെന്ന് പറയുന്നത്. അപ്പോൾ ദേ നമ്മുടെ ഐറ്റത്തെ നമുക്ക് പുറത്തോട്ടങ്ങ് എടുക്കാം. വാടാ മോനെ. അപ്പോൾ സംഗതി കാണാനൊക്കെ നല്ല രസമുണ്ട് കേട്ടോ. സംഗതി കുറച്ചുകൂടി നേരത്തെ എടുക്കേണ്ടിയിരുന്നു. ഒരു 5 മിനിറ്റ് മുന്നേങ്കിലും ഇത് ബുക്ക് ചെയ്യേണ്ടിയിരുന്നു. ഇൻറ്റീരിയർ വൈസ് നമുക്ക് എന്താ പറയുക, സാധാ ബേസിക്കാണ്. ഡോറൊന്നും തുറക്കാൻ പറ്റില്ല, ഡോറൊക്കെ ക്ലോസ്ഡ് ആണ്. സെൻറ്റിയുടെ ഒരു പ്രൊഡക്റ്റിൻ്റെയും ഡോർ തുറക്കാൻ പറ്റില്ല. ആകെ കൂടി ഇതിൻ്റെയൊക്കെയാണ് ഡോർ തുറക്കാൻ പറ്റുന്നത് പഴയ അംബാസിഡറിൻ്റെ. ബട്ട് ഈ ഒരു വണ്ടി കൊള്ളാം. നിങ്ങൾ എനിക്ക് തോന്നുന്നത് നിങ്ങൾ സാധാ എന്താ പറയുക, സാധാരണ ഇത് മേടിക്കുന്നതിനേക്കാളും ബെറ്റർ എനിക്ക് തോന്നുന്നത് ഇത് മേടിക്കുന്നതായിരിക്കും. പിന്നെ ഞാനിത് മേടിക്കണതിൻ്റെ പിന്നിലൊരു പ്രധാന ഉദ്ദേശം എന്ന് വെച്ചാൽ, ഞാൻ എന്തായാലും വണ്ടി എടുത്ത കളർ മാറ്റാനുള്ള പ്ലാൻ ഉണ്ടായിരുന്നു. നമ്മുടെ സെൻറ്റിയുടെ ഇതെന്നെ മഞ്ഞയായിരുന്നു ഞാൻ കണ്ടിരുന്നത്. താഴത്തൊരു പാറ്റുകൊണ്ടേ. അപ്പോൾ മഞ്ഞ മേടിക്കണമെങ്കിൽ പോലും മഞ്ഞയുടെ കളർ ഞാൻ മാറ്റ് ബ്ലാക്ക് അടിക്കാനുള്ള പ്ലാൻ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇതിൻ്റെ കളർ മാറ്റാൻ പ്ലാൻ ഉണ്ട്. പക്ഷേ ഇതിൻ്റെ കളർ ഒട്ടും മോശമില്ല കേട്ടോ. ഇത് നല്ല ഫ്രഷ് പീസ് കിട്ടിയേക്കണ പോലെ ഉണ്ട്. വണ്ടി നല്ല പക്കാ ഫിനിഷിങ്, അതായത് സ്ക്രാച്ചസ് ഒന്നുമില്ല. സെൻറ്റിയുടെ ഇങ്ങനെ വളരെ അപൂർവമായിട്ടുള്ള പ്രൊഡക്ട്സാണ് നമുക്ക് സ്ക്രാച്ചസ് ഇല്ലാണ്ട് കിട്ടുന്നത്. അത്തരത്തിലുള്ള പ്രൊഡക്റ്റാണ്. ഇതിൻ്റെ ഡീറ്റെയിലിംഗ് കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യം തെറ്റില്ലാത്തൊരു ഡീറ്റെയിലിംഗ് ആണ്. ടയേഴ്സ് ആണെങ്കിലും നല്ല രസമുണ്ട്. അതുപോലെ തന്നെ പറയുവാണെങ്കിൽ ബാക്കിയെല്ലാം കൊള്ളാം.
911 007 എന്നൊക്കെ പറഞ്ഞ് മേളിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ എനിക്ക് തോന്നുന്നു ഈ ലൈറ്റൊക്കെ എടുത്ത് കളയണം. ലൈറ്റ് ഞാനെടുത്ത് എങ്ങനെയും ഒരു കളയണം. പിന്നെ ഈ വണ്ടി നമ്മൾ കംപ്ലീറ്റ്ലി കളർ മാറ്റാനുള്ള പ്ലാൻ ഉണ്ട്. ഒന്നല്ലെങ്കിൽ പച്ച, അല്ലെങ്കിൽ മാറ്റ് ബ്ലാക്ക്, ഇതിലേതെങ്കിലും ഒന്നായിരിക്കും അടിക്കുന്നത്. പക്ഷേ എടുത്തിടേണ്ട കാര്യം, ഇത് നല്ലൊരു ഗ്ലോസി ബ്ലാക്കാണ്, മോശമല്ല, നല്ല പക്ക ബ്ലാക്കാണ്. സെൻറ്റിയുടെ ബ്ലാക്ക് കളറൊക്കെ അത്യാവശ്യം തെറ്റില്ല കേട്ടോ. എനിക്ക് ഈ ഒരു പ്രീമിയർ പത്മിനിയും നല്ല തെറ്റില്ലാത്തൊരു കളറായിട്ട് കിട്ടി. ഇപ്പോൾ ഇതും കിട്ടി. എനിക്ക് തോന്നുന്നു നമ്മുടെ ഈ ഒരു ഇന്നോവ ഏകദേശം 237 രൂപക്കാണ് മേടിച്ചിരിക്കുന്നത്. ഇത് 225 രൂപ. രണ്ടും സൈസും കാര്യങ്ങളൊക്കെ ഏകദേശം സാമ്യവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ബട്ടെങ്കിൽ പോലും പ്രൊഡക്ട്സ് വലിയ തെറ്റില്ല. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഫുൾ കളറ് മാറ്റിയിട്ടുള്ളൊരു വീഡിയോ നമ്മുടെ ചാനലിൽ വരുന്നതായിരിക്കും. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ നിങ്ങൾ കമൻറ്റ് അടിക്കുക, ആ കളർ നമുക്ക് അടിക്കാം. നിലവിൽ എൻ്റെ പ്ലാൻ എന്ന് പറഞ്ഞാൽ ബ്ലാക്ക് അല്ലെങ്കിൽ പച്ച, അതൊക്കെയാണ് ഞാൻ നോക്കുന്നത്. നിങ്ങൾ മറ്റൊരു കളർ പറഞ്ഞാൽ നമുക്ക് ആ കളർ ഇതിലടിക്കാവുന്നതാണ്. പിന്നെ നിങ്ങൾക്കിനി നെക്സ്റ്റ് പ്രോഡക്റ്റ് ഏതാണ് വേണ്ടതെന്ന് വെച്ചാൽ നിങ്ങളത് അടി കമൻറ്റ്. പിന്നെ ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ, ഇതിൻ്റെ കൂടെ ഞാനൊരു എക്കോസ്പോർട്ടും കൂടി മേടിച്ചിട്ടുണ്ട്. അത് കിട്ടിയിട്ടില്ല, ഡെലിവറി കിട്ടിയിട്ടില്ല. ഇന്നാണ് ബുക്ക് ചെയ്തത്, ഇത് ഇന്ന് തന്നെ കിട്ടി. മറ്റേ ചിലപ്പോൾ നാളെ ആയിരിക്കും വരുന്നത്, അത് നാളെ കിട്ടുമായിരിക്കും. അപ്പോൾ ഇതെനിക്ക് 225 രൂപ കിട്ടി, മറ്റേത് 208 രൂപക്കായിട്ടാണ് എക്കോസ്പോർട്ട് കിട്ടിയത്. അപ്പോൾ ഞാൻ ഓഫേഴ്സ് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്തെന്ന് വെച്ചായിരുന്നു. അപ്പോൾ അങ്ങനെ ഓഫേഴ്സ് വന്നപ്പോൾ ഇത് രണ്ടും കൂടി എടുത്തപ്പോൾ എനിക്ക് എക്സ്ട്രാ ഒരു 30 രൂപയും കൂടി കുറഞ്ഞിട്ടുണ്ട്. അങ്ങനെയൊക്കെ വരുമ്പോഴാണ് നമുക്കിത് ബെനിഫിറ്റ് ആവുന്നത്. ശരിക്കും പറഞ്ഞാൽ 225 രൂപയുടെ പ്രൊഡക്റ്റ് ഉണ്ടോ എന്ന് ചോദിക്കുകയാണെങ്കിൽ ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഒരു 100-150 രൂപയുടെ സാധനങ്ങളൊക്കെ ഉള്ളു. പിന്നെ ഓവർ പ്രൈസാണ്. പിന്നെ നമ്മൾ ആഗ്രഹം കൊണ്ടൊക്കെ മേടിക്കുകയാണ്. ഇത് പ്രത്യേകിച്ച് ഒരു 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 ക്രൈസ് അല്ലേ, ഇതുകൊണ്ട് പ്രത്യേകിച്ച് നമുക്ക് വേറെ ഒന്നും കിട്ടാൻ പോകില്ല. പക്ഷെ നമുക്കിത് വാങ്ങുമ്പോൾ കിട്ടുന്നൊരു സന്തോഷം അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ നെക്സ്റ്റ് പ്രൊഡക്റ്റ് ഏതാണ് വേണ്ടതെന്ന് അടി കമൻറ്റ്, നമുക്കത് കൊണ്ടുവരാം. അപ്പോൾ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പറ്റുവെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.